റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി ഒരു സംഘപരിവാർ അനുകൂലിയാണ്. അതവർ തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ നിലപാടുകൾ പറയാറുള്ളത്. എന്നാൽ മറ്റൊരാളുണ്ട്, സ്മൃതി പരുത്തിക്കാട്. എൻ്റെ പൊന്നു, ഇതെന്തൊരു ജന്മമാണ്! കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാപ്രകൾ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അവരിൽ ഇത്രയും ഭയാനകമായ ഒരു വേർഷൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചാനൽ ചർച്ചകളിൽ ഇടതു പ്രതിനിധി സംസാരിക്കുമ്പോഴും അവരുടെ മീറ്റ് the editors പ്രോഗ്രാമിൽ മറ്റുള്ളവർ, പ്രത്യേകിച്ച് ഡോക്ടർ അരുൺകുമാർ സംസാരിക്കുമ്പോഴും അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു പുച്ഛഭാവമുണ്ട്. തന്നെക്കാൾ വലിയ വിവരമുള്ളവർ ലോകത്തില്ല എന്ന മട്ടിലാണ് ആ പെണ്ണും പിള്ളയുടെ ഇരിപ്പ്. വി ഡി സതീശനുമായി കുശലം പറയുന്ന ഒരു വീഡിയോ അടുത്ത കാലത്ത് ഞാൻ കണ്ടു. സത്യം പറയല്ലോ, ആ വീഡിയോയിൽ മാത്രമാണ് അവരാത്മാർത്ഥമായിട്ടൊന്ന് ചിരിക്കുന്നത് ഞാൻ കണ്ടത്. എന്തോ എനിക്കറിയില്ല. ആശാ വർക്കർമാർ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന് അറിയാത്ത ഒരാളല്ല ഈ മുതൽ. കേന്ദ്രം കൊടുക്കുന്ന കാശ് എത്രയാണെന്നും അതിൽ എത്ര കാശ് സംസ്ഥാനത്തിന് കുടിശ്ശികയുണ്ടെന്നും നിലവിൽ ഏറ്റവും കൂടുതൽ കാശ് ആശാവർക്കർമാർക്ക് ലഭിക്കുന്നത് കേരളത്തിലാണെന്നും ഈ സ്ത്രീക്ക് നന്നായി അറിയാം. പക്ഷെ എന്നിട്ടും അവരുടെ കലിപ്പ് മൊത്തം സംസ്ഥാന സർക്കാരിനോടാണ്. കമാ എന്ന് കേന്ദ്ര സർക്കാരിനെതിരെ പറയാൻ ആ സ്ത്രീക്ക് നാക്ക് പൊങ്ങില്ല, അതിനുള്ള ആർജവുമില്ല. അതേസമയം എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്കുള്ള മിനിമം വേതനം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഇവർ. കഴിഞ്ഞ ദിവസം മീറ്റ് the എഡിറ്റേഴ്സിൽ ഇതേ നിലപാട് ഇവർ ആവർത്തിച്ചപ്പോൾ ഡോക്ടർ അരുൺകുമാർ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ശ്രീജിത്ത് കിളിമാനൂർ തയ്യാറാക്കിയ ട്രോൾ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ആശാവർക്കർമാരുടെ ഈ സമരത്തിന് പിന്നിലുള്ള രണ്ട് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഏതൊക്കെയാണ്? ടു ബി ഫാക്ട്, അത് സ്മൃതി പറയൂ. അതിലൊന്ന് എസ് യു സിയുടെ സംഘടനയാണ്, ഞാൻ അംഗീകരിച്ചു.
ആയിക്കോട്ടെ, അതിന്
രണ്ടാമത്തേത് ഏതാ?
ബി എം എസ് ആരല്ല അവിടെ സമരത്തിലിരിക്കുന്നത്.
ബി എം എസ് ഉണ്ടോ ഇല്ലയോ?
എനിക്കറിയില്ല. ബി എം എസ് പിന്തുണ സമരം ഇരിക്കുന്നില്ല, സമരം ഇരിക്കുന്നില്ല, സമരം ഇരിക്കുന്നില്ല.
ആ എങ്കില്ല, അതാണ് ഞാൻ കത്ത് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബി എം എസിന്റെ കത്ത് വീണ ജോർജിന് പോവുകയും ബി എം എസിന്റെ പ്രവർത്തകർ ഈ സമരത്തിലുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു.
സമരം ഇരിക്കുന്ന സ്ത്രീകൾ ബി എം എസ് ഇല്ലില്ല, ബി എം എസ് കാരല്ല സമരം ഇരിക്കുന്നത്. സമരം ഇരിക്കുന്ന ബി എം എസ് കാരല്ല.
അങ്ങനെയാണെങ്കിൽ B M S S U C സമരം എന്ന് തന്നെയാണെന്ന് പറയുക. ഇനി അതിൽ ആരൊക്കെ ഇല്ല? I N D സിയും സി ഐ ടി ഇല്ല. ഈ വസ്തുത പറയുന്നതിൽ എന്തിനാണ് സ്മൃതിക്ക് അസ്വസ്ഥത?
ശരി, അല്ലെ, എനിക്കൊരു അസ്വസ്ഥതയില്ല.
ആ അപ്പൊ ആ വസ്തുത ഫാക്റ്റാണ്.
നിങ്ങൾക്ക് നിങ്ങൾ ഇല്ല, ഞാൻ താങ്കൾ അംഗീകരിക്കുന്ന താങ്കൾ അംഗീകരിക്കുന്ന ഫാക്ട് ആണ്, ഞാനത് അംഗീകരിക്കുന്നില്ല.
അപ്പൊ ആ വസ്തുത ഫാക്റ്റാണ്. ഞാനല്ല, എന്റെ മുന്നിൽ ഇതാ ഇതാണ് കത്ത്, ഇതാണ് കത്ത്, ഇതാണ് കത്ത്, ഇതാണ് കത്ത്.
ശരി, ആയിക്കോട്ടെ. വീണ ജോർജ് വീണ ജോർജ് തരുന്നതാണ് ആധികാരികമായ രേഖ എന്ന് വിശ്വസിക്കുന്ന ഡോക്ടർ അരുൺകുമാർ അത് പറഞ്ഞോളൂ.
ഇത് വീണ ജോർജിന്റെ കത്തല്ല, ഇത് കത്ത് ബി എം എസിന്റെ കത്താണ്.
ഒരു മിനിറ്റ്. ശരി, എന്റെ അടുത്ത പോയിന്റ്.
ബി എം എസിന്റെ കത്താണ്. നോക്കൂ, ഇതിലേക്ക് നോക്കൂ.
ശരി, B M S B M S നിന്നോട്ടെ, ബി എം എസ് പിന്തുണച്ചോട്ടെ.
ആ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ?
ആ ശരി ശരി.
അടുത്ത അടുത്ത പോയിന്റ്, ബി എം എസ് പിന്തുണച്ചോട്ടെ.
അപ്പൊ ബി എം എസ് പിന്തുണച്ചോട്ടെ, ബി എം എസ് പിന്തുണച്ചോട്ടെ, പക്ഷെ അത് രാഷ്ട്രീയമില്ല.
അതിനെന്താ? ബി എം എസ് പിന്തുണച്ചാൽ ബി എം എസിന്റെ സമരമല്ല.
ബി എം എസ് പിന്തുണച്ചോട്ടെ, രാഷ്ട്രീയമില്ല.
ബി എം എസ് പിന്തുണച്ചാൽ അത് ബി എം എസിന്റെ സമരമല്ല.
ബി എം എസ് പിന്തുണച്ചോട്ടെ, രാഷ്ട്രീയമില്ല എന്നുള്ള നിഷ്കളങ്കമായ വാദം.
ഞാൻ ആവർത്തിച്ച് പറയുന്നു. രണ്ടാമത്തെ പോയിന്റിലേക്ക് ഒന്ന് കടക്കട്ടെ.
നിങ്ങൾക്ക് കിട്ടുന്ന ഈ തൊലിക്കെട്ടി അല്ലെങ്കിൽ ഈ ടസ്കിംഗ് എന്ന് നമ്മൾ പറയത്തില്ലേ, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടോ? പ്രത്യേകിച്ച് സ്മൃതി മേഡം ഒക്കെ ഞാൻ കോരി തരിച്ചിട്ടുണ്ട്. ഏഹ് ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടോ അതോ ജെനറ്റിക്സ് ആണോ?
പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ: അങ്കണവാടി, ആശാവർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, എൻ എച്ച് എം ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങിയ എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും. അതിഥി തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ഗാർഹിക തൊഴിലാളികൾക്ക് പ്രത്യേക സ്കീമുകൾ ആരംഭിക്കും. അപ്പോൾ ഈ മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുമെന്നുള്ളത് കേന്ദ്രം നടപ്പാക്കേണ്ടതാണ് എന്ന് പറയുകയാണോ പ്രകടന പത്രികയിൽ?
ആ ദേ, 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 വരുന്നു, വരുന്നു.
ആണോ പ്രകടന പത്രികയിൽ?
ഞാൻ ഞാനിത് എന്തുകൊണ്ട് സ്മൃതി പറഞ്ഞില്ല എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എൽ ഡി എഫ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. താങ്കൾ വായിച്ച പ്രകടന പത്രിക ഏതാണ്?
ഞാൻ മന്ത്രിയുടെ മന്ത്രിയുടെ മന്ത്രി തന്നാണല്ലോ പ്രകടന പത്രിക പറയുന്നത്.
അല്ലല്ല, എൽ ഡി എഫ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണല്ലോ വായിച്ചത്, ആണല്ലോ?
അതെ അതെ, തൊഴിൽ തൊഴിൽ നയവുമായി ബന്ധപ്പെട്ടാണ് താങ്കൾ പറഞ്ഞത്. മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്ന നടപടി സ്വീകരിച്ചത് മന്ത്രി വീണ ജോർജ് പുറത്തുവിട്ടത്.
ആ ശരി ശരി, വരുന്നു, വരുന്നു. തൊഴിൽ നയം, തൊഴിൽ നയം. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല, ഒരു നിമിഷം.
മന്ത്രി വീണ ജോർജ് പുറത്തുവിട്ട തൊഴിൽ നയം മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്നുള്ള എഴുന്നൂറ് രൂപയാക്കുന്നുള്ള നടപടി സ്വീകരിക്കും.
തൊഴിൽ നയം എണ്ണൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്റി തൊണ്ണൂറ്. അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. ആ മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതന അന്തരം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. എണ്ണൂറ്റി തൊണ്ണൂറ്റാറാമത്തെ എണ്ണൂറ്റി തൊണ്ണൂറാമത്തെ പോയിന്റ് അല്ലേ ഈ പറഞ്ഞത്?
അതെ അതെ അതെ,
ആണല്ലോ. ആ പോയിന്റിൽ എണ്ണൂറ്റി തൊണ്ണൂറാമത്തെ പോയിന്റിനോട് തുടർന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രണ്ടാമത്തെ പോയിന്റ് ഉണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ എണ്ണൂറ്റി തൊണ്ണൂറിൽ മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് ഈ ആശാവർക്കർമാരെ കുറിച്ചാണോ?
മിനിമം കൂലി ആശാവർക്കർമാരില്ല അല്ലേ?
ആശാവർക്കർമാരെ കുറിച്ചാണോ? ആണോ?
ആശാവർക്കർ അല്ല, ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നില്ല.
അല്ല, ആശാവർക്കർമാരെ കുറിച്ചാണോ? അവരെ കുറിച്ചാണോ?
അല്ല അല്ല പറ.
അല്ല, അല്ല.
അല്ല, ആര് വെറും തൊഴിലാളികൾ മാത്രമേ.
എണ്ണൂറ്റി തൊണ്ണൂറിൽ മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
കേരളത്തിൽ ജോലി ചെയ്യുന്നതിന് മിനിമം കൂലി എന്താണ്?
ആ മിനിമം കൂലി വരണമെങ്കിൽ എന്താ കണ്ടീഷൻ? തൊഴിൽ നയത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറാമത്തെ പോയിന്റിലാണ്. പ്രേക്ഷകർ കേൾക്കണം, നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒന്നാണ്. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞില്ല, ഞാൻ ആ പ്രകടന പത്രികയാണ് വായിക്കുന്നത്. മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതന അന്തരം കുറയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പറയുന്നത് എന്തിനെ കുറിച്ചാണ്? തൊഴിലാളികളുടെ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ എന്തല്ല, തൊഴിലാളികളല്ല. അപ്പൊ തൊഴിലാളികളല്ലാത്ത ആശാവർക്കർമാർക്ക് നിങ്ങളെക്കുറിച്ച് എൽ ഡി എഫ് പ്രകടന പത്രികയിൽ ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന കരുതി ഒരു തെറ്റായ വ്യാഖ്യാനം ചമയ്ക്കുന്നത് ശരിയല്ല എന്നതാണ് എന്റെ പക്ഷം. ഇനി ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നുണ്ട്, അത് അടുത്ത പോയിന്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം വർക്കേഴ്സിന്റെയും പഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് നഴ്സുമാരുടെയും കുടുംബശ്രീ ജീവനക്കാരുടെയും തുടങ്ങി എന്നിവരുടെ ഓണറേറിയം ഇടതുപക്ഷ സർക്കാർ ഗണ്യമായി ഉയർത്തുകയുണ്ടായി. ഉയർത്തിയില്ലേ? യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആയിരം രൂപയ്ക്ക് ഒരു മാസം ഓണറേറിയം വാങ്ങിയിരുന്ന മനുഷ്യനാ ദിവസം മുപ്പത്തി മുപ്പത്തിമൂന്ന് രൂപ മാത്രം.
അന്നത്തെ ജോലി ഉണ്ടായിരുന്നു.
ആ ഇനി കേൾക്കൂ, ആ മുപ്പത്തിമൂന്ന് കേൾക്കൂ, ആ മുപ്പത്തിമൂന്ന് രൂപ കൊണ്ട് ഒരു ദിവസം കഴിഞ്ഞിരുന്ന ആളുകൾ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചും നാനൂറ്റി ഇരുപത്തിയഞ്ചും രൂപ കൊണ്ട് കഴിയുന്ന പത്ത് പന്ത്രണ്ട് വർഷത്തെ വ്യത്യാസം ഉണ്ടാവുന്നു. ആ വർധന കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്കീമിൽ ഏതെങ്കിലും കേൾക്കൂ കേൾക്കൂ ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക് ഏഴു മടങ്ങ് വർധനവ് ഓണറേറിയത്തിന്റെ കാര്യത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ?
അന്നത്തെ ജോലിയാണോ ഇന്നത്തെ ജോലി? അന്നത്തെ ജോലിയാണോ ഇന്നത്തെ ജോലി?
ഏതെങ്കിലും ഒരു സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ?
അന്നത്തെ ജോലിയാണോ ഇന്നത്തെ ജോലി?
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ?
നമുക്ക് നമുക്കറിയാം, ഒരു വീട്ടു ജോലിക്ക് പോകുന്ന ഒരു തൊഴിലാളിക്ക് പോലും എത്ര എത്രയാണ് മിനിമം കൊടുക്കുന്നത് നമുക്കറിയാം.
ഏതെങ്കിലും ഒരു സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ഇനി ഇനി വീട്ടുജോലി അല്ല ഇവർ ചെയ്യുന്നത്. അതാണ് അടുത്ത തെറ്റിദ്ധാരണ. ഇവർ ഏതോ വീട്ടുജോലി ചെയ്യാൻ പോ വീട്ടുജോലി ചെയ്യാനല്ല ഇവർ പോകുന്നത്. ഇവർ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ ഭാഗമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ആരോഗ്യ സേവനം ചെയ്യുന്ന ആളുകളാണ്. അവരെ വീട്ടുജോലിക്കാരികളെന്ന് വിളിക്കരുത്.
ശരി, അവരുടെ ആരോഗ്യ സേവനം അല്ല, ആരോഗ്യ സേവനം എന്തിലൊക്കെ കടന്നു പോകുന്നതെന്ന് താങ്കൾ വിശദീകരിക്കൂ.
അവർ വീട്ടുജോലിക്കാരികളല്ല, അവർ വീട്ടുജോലിക്കാരല്ല, അവർ വീട്ടുജോലിക്കാരല്ല. ഇനി നിങ്ങൾ നോക്കൂ, ആ പിന്നെന്താ പറഞ്ഞത്?
ആരോഗ്യ വീട്ടു ജോലിക്കാർ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു വീട്ടു
നിങ്ങൾ അസംഘടിത തൊഴിലാളികളുടെ പരിധിയിൽ അവരെ പെടുത്തണമെങ്കിൽ അവരെ തൊഴിലാളികളായി നിങ്ങൾ പരിഗണിക്കണം.
എന്തൊരു സാങ്കേതികത്വമാണ് ഡോക്ടർ അരുൺ പറയുന്നത്?
സാങ്കേതികത്വമല്ല, that's a fact, that's a fact, that's a fact.
സാങ്കേതികത്വം പറയൂ, നിങ്ങൾ പറയൂ.
അല്ല, that's a fact, that's a fact.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് നന്നായി ജീവിക്കാമെന്ന് പറയൂ, പറയൂ.
Smriti, that's a fact. അപ്പൊ സാങ്കേതികത്വം, അപ്പൊ സാങ്കേതികത്വം
ആഞ്ജനേയ സ്വാമി.
തെറ്റായിട്ട് ഈ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക വായിക്കുമ്പോൾ അത് കറക്റ്റ് ആണെന്ന് പറയുമ്പോൾ സാങ്കേതികത്വം ആവുന്നത് എങ്ങനെയാ? ഈ പറഞ്ഞ പ്രകടന പത്രികയല്ലേ? രണ്ടും രണ്ടല്ലേ? എന്തിനാണ് നമ്മൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാണ് അസംഘടിത തൊഴിലാളി വർഗമായിട്ട് ആശാവർക്കർമാരെ കാണണമെന്ന് നമ്മൾ പറയുന്നത്? അതാണ് അവരുടെ അവകാശം, അതാകണം അവകാശം. അതിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ബി എം എസിന്റെ പിന്തുണയോടുകൂടി എസ് യു സി നടത്തുന്ന ഒരു സമരത്തിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് എന്നാണ് എന്റെ ടേക്ക്. അതെന്റെ നിലപാടാണ്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.